ശകുനം എന്ന് പറയുന്നത് ചിലർ പറഞ്ഞു കേൾക്കുന്നുണ്ട്, കാക്ക അങ്ങനെ കരഞ്ഞാൽ നല്ലതാണോ, കാക്ക ഇരുന്ന് കരഞ്ഞാൽ നല്ലതാണോ. അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, വീട്ടിൽ ഒരു പട്ടി വരുന്നുണ്ട്, ആ പട്ടി വീടിൻ്റെ തിണ്ണയിൽ എല്ലാ ദിവസവും കയറി കിടക്കും. അപ്പോൾ എല്ലാവരും പറഞ്ഞു ആ പട്ടി വന്ന് കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായ ദോഷങ്ങളുണ്ടാകുന്നുണ്ട്, അതുപോലെ പൂച്ചയാണ് നല്ലത്, പട്ടി നല്ലതല്ല എന്ന് പറഞ്ഞു. മൃഗമെല്ലാം നല്ലതാണ്, പട്ടി നല്ലതാ, പൂച്ച പട്ടി ചെയ്യുന്ന ജോലിയൊന്നും പൂച്ച ചെയ്യാറില്ല, പൂച്ച ചെയ്യുന്നൊന്നും പട്ടി. ഈ സമൂഹത്തിലെ ചരാചരങ്ങളെല്ലാം നമുക്ക് വേണ്ടപ്പെട്ടതാണ്. ഇപ്പോൾ തവളകൾ പോലും നമുക്കെന്താണ്, നമ്മുടെ വീടിനകത്തേക്ക് തവള കയറി വന്നാൽ നമ്മൾ തവളയെ പിടിക്കാൻ പാമ്പ് പുറകെ വരുന്നു. അപ്പോൾ ഈ പറയുന്ന തവളയും പാമ്പും എല്ലാം നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട് സയൻസിൽ, സൈക്കിൾ ചക്രം എന്ന പോലെ ഈ പറയുന്ന ശകുനത്തിന് നമ്മൾ കാണുന്ന മൃഗങ്ങൾ അല്ലെങ്കിൽ ശകുനമായിട്ട് കാണുന്ന പക്ഷി മൃഗാദികൾ എല്ലാം നമുക്കെന്താണ് ഈ ഭൂമിയിൽ വേണ്ടത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശകുനം നമുക്ക് ചീത്തയാണെങ്കിലും നല്ലതാണെങ്കിലും അതിനെ ഏത് തരത്തിലാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് യാത്ര പുറപ്പെടുമ്പോൾ ചിലവർ വീടിൻ്റെ മുൻപിൽ പശുവിനെ കണ്ട അന്ന് നല്ല ശകുന, കയറിട്ട പശുവിനെ കണ്ട, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് വളരെ മോശമാണെന്ന് പോയിട്ട് കാര്യമില്ല എന്ന് പറയും. പക്ഷേ ശകുനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് കാക്കയാണെങ്കിലും ഏത് പക്ഷികളാണെങ്കിലും, ഇപ്പോൾ നമ്മളൊരു വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ വീടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഇരുന്നിട്ട് കാക്ക വളരെ വളരെ വ്യക്തമായ അവ്യക്തമായ രീതിയിൽ നിരന്തരം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു എന്താണ് വളരെ ദോഷമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ആ ശകുനം ചീത്തയാണ്. അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഏതെങ്കിലും നല്ലൊരു കാര്യത്തിന് പോകാനിറങ്ങുമ്പോൾ നമ്മുടെ എതിരെ കാക്ക പറന്നു വന്ന് തലയിൽ കൊത്തുക, ഇതൊക്കെ നമ്മൾ ചീത്ത കാര്യമായിട്ട് ദോഷമായിട്ടാണ് കണക്കാക്കാറ്. അപ്പോൾ യാത്ര പുറപ്പെടുമ്പോൾ ആദ്യം കാണുന്നതായിട്ടുള്ള ശകുനം അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചിന്തിച്ചിട്ട് അതുകൊണ്ട് നമ്മൾ ലക്ഷണം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ലക്ഷണമായിട്ട് അത് ഉണ്ടെങ്കിൽ ആ പോകുന്ന കാര്യത്തിന് ആ ലക്ഷണം ചീത്തയാണ് ശകുനമെങ്കിൽ അത് നമ്മുടെ കാര്യമായിട്ട് നമുക്ക് ഫലിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിൽ, ഉദ്ദിഷ്ട കാര്യത്തെക്കുറിച്ച് പറയേണ്ട ഫലങ്ങളാണെങ്കിൽ ആദ്യ ശകുനം കൊണ്ടാണ് നമ്മൾ പറയുക. ഇപ്പോൾ ഒരു ദൈവജ്ഞൻ്റെ അടുത്തേക്ക്, ഒരു ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ഒരു വ്യക്തി, ഒരു പൃഷ്ഠകൻ നോക്കാൻ വേണ്ടി കയറി വരുമ്പോൾ ആദ്യം ആ വരുന്ന ആളും ഇയാളും കാണുന്ന, അതായത് ദൈവജ്ഞനും കാണുന്ന ഒരു ശകുനം, അത് പലതരത്തിൽ ആ ശകുനത്തെ നോക്കിയിട്ട് നിമിത്തശാസ്ത്രമായിട്ട് ആ ശകുനം വെച്ചിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പം ആദ്യം പറയേണ്ട ഫലങ്ങളെയെല്ലാം ആദ്യ ശകുനം കൊണ്ടാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്. ഈ ആദ്യ ശകുനത്തിന് ശേഷം ആദ്യം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ പുറപ്പെടുന്ന സമയത്തോ കാണുന്ന ആദ്യ ശകുനം, അതിന് ശേഷം കാണുന്ന പല ശകുനങ്ങളുണ്ട്. അതിനെ ഒന്നും നമുക്ക് എന്താണ് പിന്നെ അന്നത്തെ ഒരു ദിവസത്തേക്കേ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആ കുറച്ച് മണിക്കൂറിനെ നിൽക്കുകയുള്ളൂ. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു വഴിയിൽ ഒരു ദൂരയാത്ര പോയിട്ടാണ് ഒരു കാര്യം സാധിക്കാൻ പോകുന്നതെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന ശകുനത്തിന് മാത്രം നമ്മൾ പ്രാധാന്യം കൊടുത്താൽ മതി. അതിനുശേഷം പിന്നീട് പല ശകുനങ്ങളും കാണും, പലതും കാണും, നല്ലതും കാണും, ചീത്തയും കാണും. അതിനൊന്നും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അത് കൂടി വന്നാൽ ആ ഒരു ദിവസത്തേക്ക് മാത്രമായിട്ട് ഉണ്ടാകുകയുള്ളൂ. ശകുനഫലങ്ങൾ നിശ്ചയമായിട്ടും ചിന്തിക്കേണ്ടതാണ്. ശകുനഫലങ്ങളെന്ന് പറയുമ്പോൾ ശകുനം കാണുന്നത് എന്താണ്, അതിൻ്റെ ആ ഒരു ഫലം എന്താണ് എന്നുള്ളത് നിശ്ചയമായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളതിൻ്റെ ആ ഒരു ഭാവി പറയാനായിട്ട്. യാത്ര പുറപ്പെടുമ്പോഴും വഴിമധ്യത്തിലും ഉദ്ദിഷ്ട സ്ഥലത്തുമൊക്കെ പല തടസ്സങ്ങളും പല ശകുനങ്ങളും നമുക്കുണ്ടാകുന്നുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ വിചാരിക്കുന്ന അതിനെ ക്ഷുതം എന്ന് പറയും. ഇപ്പം നമ്മളൊന്ന് തുമ്മി എന്ന് വിചാരിക്കുക, ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തുമ്മുന്നു എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ആ കാര്യത്തിൻ്റെ ഒരു തടസ്സം അവിടെ, ഇപ്പം ജലദോഷം പിടിച്ചാലും തുമ്മും, ഒരു പൊടി കയറിയാലും തുമ്മും. അപ്പം അതുകൊണ്ട് ക്ഷുതം എന്ന് പറയുന്ന തുമ്മുന്നത് ഒരു കാര്യത്തിന് നമുക്ക് നല്ലതല്ല. നമ്മളൊരു കാര്യത്തിന് ഒരു ഇത് ചെയ്യാനിരിക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് മൂന്നോ നാലോ ഭാഗം പിഷ്ടകനോ അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ആളോ തുമ്മുന്നുണ്ടെങ്കിൽ അതൊരു നല്ല ഒരു ലക്ഷണമല്ല. അതുപോലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ പുറപ്പെടുന്നുവെങ്കിൽ ഒരു നാഴിക പോയി കഴിഞ്ഞിട്ട് പിന്നെ ശകുനം കാണുന്നതിന് യാതൊരു ഫലവും ഇല്ല. ഇപ്പോൾ നമ്മളൊരു കാര്യത്തിന് പോവുകയാണ്, നല്ലൊരു കാര്യത്തിന് പോവുക, ഒരു നാഴിക പോയി കഴിഞ്ഞിട്ട് പിന്നെ കാണുന്ന ശകുനങ്ങൾ, ഇറങ്ങുമ്പോൾ കാണുന്ന ശകുനോ അല്ലെങ്കിൽ അതിൻ്റെ മുൻപിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തോ വാഹനത്തിലേക്ക് കയറുമ്പോഴോ കാണുന്നതിന് മാത്രമേ പ്രാധാന്യമുള്ളൂ. ദുശകുനം കണ്ടു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ നമ്മൾ ദുശകുനം കണ്ടു എന്ന് വിചാരിക്കുക. ഉടനെ നമുക്ക് എന്താണ്, തിരിച്ച് നമ്മൾ ഒരു കാര്യത്തിന് പോയാൽ പിന്നെ തിരിച്ച് കയറാറില്ല. എങ്കിലും ഒരു കാര്യം കണ്ടു എന്ന് വിചാരിച്ചാൽ നമുക്കതിന് പരിഹാരമായിട്ട് പറയുന്നത് ശരീരശുദ്ധി വരുത്തിയിട്ട് ദോഷശാന്തിക്കായിട്ട് നമ്മളൊന്ന് മനസ്സിരുത്തി 5 ശരീരശുദ്ധി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കാറെടുത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു കാര്യത്തിന് പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് കാറ് ഇറക്കാൻ വേണ്ടി നമ്മൾ കാർ ഷെഡിലേക്ക് ഇറങ്ങി ഒരു ദുശകുനം കണ്ടു, നേരെ റോഡിലൊരു ദുശകുനം കണ്ടു എന്ന് വിചാരിക്കുക. ആ ദുശകുനം കാണുമ്പോൾ തന്നെ നമുക്ക് ഉടനെ ഇപ്പോൾ പോയിട്ട് പിന്നെ തിരിച്ചു വന്ന് കുളിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ജലമെടുത്ത് ശരീരശുദ്ധി വരുത്തുന്നതിന് കുറച്ച് ജലമെടുത്ത് നമ്മളൊന്ന് തളിച്ച് ഒന്ന് കൈ കാല് കഴുകി തിരിച്ച് എന്ത് ചെയ്യുക, ഒരു 5ഓ 6ഓ പ്രാവശ്യം നല്ലതുപോലെ ഒന്ന് പ്രാണായാമം ചെയ്യുക. നിന്നോടത്ത് നിന്ന് അല്ല, നല്ലതുപോലെ ഒന്ന് പ്രാണായാമം ചെയ്യുക. പ്രാണായാമം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് നല്ലതുപോലെ ഈശ്വരവിശ്വാസമൊക്കെ ആയിട്ട് പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ട് നമ്മൾ പോകുന്ന കാര്യത്തിന് പോവുക. അങ്ങനെ അടുപ്പിച്ച് 3 തവണ നമ്മൾ ദുശകനം കണ്ടു എന്ന് വയ്ക്കുക. ഒരു കാര്യത്തിന് പോകാൻ ഇറങ്ങുന്ന സമയത്ത് അടുപ്പിച്ചാണ് 3 തവണ ദുശകനം കാണുന്നതെങ്കിൽ കഴിയുന്നത് നമ്മൾ യാത്ര പോകാതെ അന്നത്തെ ആ ഒരു കാര്യം, ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് പോകാനാണ് ഇറങ്ങുന്നതെങ്കിൽ അന്ന് തിരിച്ചു വരാൻ പറ്റില്ല. അപ്പോൾ ആ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കുകയേ വേണ്ടൂ, ഈ ദുശകനം കണ്ടു, 3 പ്രാവശ്യം കണ്ടു, ഒറ്റ പ്രാവശ്യം കണ്ടുണ്ടെങ്കിൽ പ്രാണായാമം ചെയ്ത് വളരെ നേരത്തെ പോകാൻ ശ്രമിക്കുക. അങ്ങനെ പോകുമ്പോൾ ആ ദുശകനമാണെങ്കിൽ 3 തവണ കണ്ടുവെങ്കിൽ തീർച്ചയായിട്ടും അത് പിന്നെ അവിടെ ഒരു ദിവസത്തേക്ക് മാറ്റി വെച്ച് ആ യാത്ര മതിയാക്കുന്നത് നന്നായിരിക്കും. യാത്ര വേണ്ട എന്ന് വെക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് സ്വഗൃഹത്തിലേക്ക് മടങ്ങാം. അങ്ങനെ അക്കാര്യം സാധിക്കുന്നുണ്ടെങ്കിൽ ആപത്തുകൾ വന്നു ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ ഒരു യാത്ര മാറ്റി വെച്ച് അത് പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിന്നീട് അടുത്ത ദിവസത്തേക്കോ അത് മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ശകുനത്തിൽ അർത്ഥം ഇല്ലാതില്ല, ശകുനത്തിൽ കഴമ്പുകളുണ്ട്, അർത്ഥമുണ്ട്. അത് ഏതൊക്കെ ശകുനമാണ്, എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ട് ദുശകുനം എന്താണ്, നല്ല ശകുനം എന്താണെന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം ശകുനത്തിലേക്ക് ഇറങ്ങുക. കാണുന്നതിനെ എല്ലാത്തിനും ദുശകുനമായിട്ട് കാണാതെ നല്ലതും ചീത്തയും നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു 5-6 പ്രാവശ്യം പ്രാണായാമമൊക്കെ ചെയ്ത് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചിട്ട് നമ്മൾ പുറപ്പെടുന്നത് നന്നായിരിക്കും. കൂടുതൽ അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് നന്നായിരിക്കും.